Hi everyone, welcome back to my YouTube channel. Actually ഞങ്ങൾ alain zoo കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം അവിടെ പോകുമ്പോഴത്തേക്കും അതിന് മുന്നേ തന്നെ നമ്മുടെ സോമിയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ അലൈനിലെത്തിയപ്പോൾ അവിടെ പോയിരുന്നു കേട്ടോ. അവിടെ ഒരു കുഞ്ഞു വാവയുണ്ട്, 6 മാസം ആയതേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു വാവ 6 മാസം ആകുന്നതേ ഉള്ളൂ അവന്. അതേണ്ടേ എന്താണ് ബഹളം നോക്ക്. ആൾക്ക് ഞങ്ങളെല്ലാം അവിടെ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഹേടാപ്പി ഹെലമോളും ഒക്കെ തകിയും പുകിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇതൊരു വില്ലയാണ്. അപ്പം നമ്മൾ നാട്ടിൽ ചെന്ന ഒരു ഫീലാണ്. അതായത് എന്താ പറയുന്നത്, അവിടെ ഒരു കിളിയൊക്കെ ഉണ്ട്. അപ്പം കിളീനെ എല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല. അങ്ങനെ ഇതേണ്ടേ കുഞ്ഞു പിള്ളേരെല്ലാം കൂടി ഇതേണ്ടേ നിലത്തിരുന്ന് അവർ അവരുടേതായ ലോകത്തേക്ക് പോകുന്നതാണ് കേട്ടോ കാണുന്നത്. ഇതേണ്ടേ ഇച്ചൂടി ഇരിപ്പുണ്ട്, സജിമാമനോട് നിൽപ്പുണ്ട്, അവരുടെ മമ്മി, സുബി, സോമി, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് രാവിലെ ചെറിയൊരു എന്താ പറയുന്നത് ചായയൊക്കെ കുടിച്ച് അവിടുന്ന് പപ്സൊക്കെ കഴിച്ചൊക്കെയാണ് കേട്ടോ പിരിഞ്ഞ്. ഇനി നമുക്ക് തന്നെ കുഞ്ഞുങ്ങളുടെ എന്തൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ് നമുക്ക് കാണാം കേട്ടോ.
ഇതിനേക്കാളും വലിയ ജോലി ഇല്ലല്ലോ അല്ലേ? എവിടെയാ?
നേരെ അവിടെ.
അങ്ങോട്ട് ആക്കുവം ചെല്ലിയാ.
ഞങ്ങൾ 15 ദിവസത്തേക്കല്ലേ പോകുന്നു.
പിന്നെ വിളിക്കുന്നുണ്ട്.
അത് വേണം വേണം.
ഉമ്മ. ഉമ്മ. ഉമ്മ.
ഇത് മറ്റേ അജുവിന്റെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
എടാ, നീ അവിടെ കൊടുത്ത അവളത് മൊത്തമായി.
അജുവിന്റെ അവിടെ ഇരിപ്പുണ്ട് ആ സാധനം.
ഇതാ ലുലുന്ന് എപ്പോഴോ വാങ്ങിച്ചാ.
വെള്ളം വീഴുന്നു.
ആ, നമ്മുടെ വീട്ടിലുണ്ടല്ലോ അത്രയും താഴെ.
ആ ആ, നിങ്ങളുടെ വീട്ടിലുണ്ട്, ശരിയാ.
ആ ആ പക്ഷെ നമ്മുടെ ഒരു
സ്പീക്കർ എന്തിനാടാ?
ആ മുടിയൊക്കെ പിടിച്ച് വലിച്ചു.
വെള്ളം പിടിച്ചാണ്.
ഇവന്റെ ചെറിയുണ്ട്. അടിക്കല്ലേ
നോ.
അച്ഛല്ലേ? പച്ച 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 പച്ച
ആ പച്ച പച്ച ആ പച്ച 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 ഡാൻസ് കളിടാ. ആ പച്ച പച്ച ആ പച്ച പച്ച ആ പച്ച പച്ച.
പച്ച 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 പോവാ.
എന്നാ നിന്റെ ഇട്ടാടാ ചച്ചാ. ഇത് എന്തൊക്കെയോ പടയമാണ്. അത് പടക്കി എടുക്കണല്ലേ?
ആണോടി സോജി?
ടിജോ ചേട്ടൻ എത്ര?
37, 38, ആ 35.
ആ,
ആ എനിക്ക് 33 ഇപ്പൊ.
അപ്പം സ്റ്റെഫിക്ക് എത്ര വയസ്സുണ്ട്? സോമിക്ക് എത്ര വയസ്സുണ്ട്?
പറ, ഇനി പറ.
എനിക്ക് എത്ര? 30?
35.
ഇത് കറക്റ്റാ.
കറക്റ്റാ? കറക്റ്റാ?
അല്ല, എന്റെ പ്രായം ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനോടായിട്ട് എങ്ങനെയാ മാനേജ് ചെയ്യുന്നു. അല്ല, ഇന്നലെ ആരോ ചോദിച്ചു, ഞാനിപ്പോ പല്ലുവേദനയ്ക്ക് ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയപ്പോ ഡോക്ടറെ ചോദിച്ചു, എങ്ങനെ മാനേജ് ചെയ്യുന്നു മൂന്ന് പേരെ?
ആ
എടാ ഉണ്ടാപ്പുള്ളി തുണി.
എടാ, നീ ഇത് വല്ലതും കണ്ടോ?
മുടി പിടിച്ച് വലിക്കാനുണ്ടോ നോക്കുവാട്ടോ.
എന്റെ നന്നായിട്ട് വലിച്ചിങ്ങനെ.
പിടിച്ചാ പിടിച്ചാ.
ഇവിടെ രസം, ഹെയ്ഡന്റെ മുടി ഇങ്ങനെ പിടിച്ച് ഹെയ്ഡനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നുണ്ടോ?
പാമ്പ് എങ്ങനെ കൊണ്ടുപോയി മുക്കും.
അങ്ങനെ ഞങ്ങൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഇനി alain ഫാമിലേക്ക് പോവുകയാണ്. ഞാനും ഹെലമോളും ഹെയ്ഡാപ്പിയും വേണ്ടേ ഏറ്റവും പുറകിലത്തെ സീറ്റിലേക്ക് ഷിഫ്റ്റായി കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വേണ്ട അടിച്ചു പൊളിച്ചിരിക്കും. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് അനീഷ് ചേട്ടനെ കൂട്ടി ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന കേട്ടോ കാണുന്നത്. ഇത് alain റോഡാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മോ ഫുൾ ഗ്രീനറിയാണ് കേട്ടോ. ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നിങ്ങൾക്ക് റോഡ് കാണാൻ പറ്റില്ല. ഞാൻ ബാക്ക് സൈഡിൽ നിന്നാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതെൻ്റെ alain സൂവിലേക്ക് എൻട്രി ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾ എന്താ പറയുന്നത്, കുറേ ദൂരം നമുക്കിങ്ങനെ ഈ ഒരു കാട് പോലെ ഒരു സ്ഥലത്തൂടെ ഓടിച്ചു പോകാനായിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു എന്താ പറയുക, രണ്ട് സൈഡിലും നല്ല അത്യാവശ്യം വലിപ്പമുള്ള മരങ്ങളുടെ നടുക്കൂടെ ഒരു ടാറിട്ട റോഡാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ ഈ അറേബ്യൻ ഓറക്സില്ലേ, അതൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾ ഈ സൈഡ് വഴി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അറേബ്യൻ ഓറക്സ് ഒക്കെ എവിടെയാണ് നിൽക്കുന്നതെന്ന്. മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വണ്ടി ഓടിപ്പോകുന്നത് കൊണ്ട് തന്നെ എന്താ പറയുന്നത്, നമുക്ക് ഈ വീഡിയോയിൽ ആ ജീവികളെ പകർത്തുന്നതിൽ പരിമിതികളുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സൂവിനകത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ലതുപോലെ തന്നെ നമുക്ക് ഇവരെല്ലാവരെയും എന്താ പറയുക വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതെൻ്റെ alain സൂവിലെത്തി. ഇതാണ് കേട്ടോ alain സൂവിൻ്റെ മെയിൻ എൻട്രൻസ്. അങ്ങനെ നമ്മൾ വണ്ടി കുറച്ചപ്പുറത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഇതിനകത്തൂടെ 2-3 ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നടന്നു പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇവരുടെ വണ്ടി ബുക്ക് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഞങ്ങൾ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തിട്ട് എന്തൊക്കെയാണോ സാധനങ്ങൾ അകത്തേക്ക് കൊണ്ടുപോകേണ്ടത്, കാരണം നമ്മൾ ഓൾമോസ്റ്റ് 1 മണിക്കൂർ, 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ അതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്ലാൻ ചെയ്തിരുന്നത്.
അങ്ങനെ ഞങ്ങൾ ഇതേണ്ടേ alain സൂവിലെത്തി. ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ആ സമയത്ത് ഇവിടെ കുറേ എന്താണ് പറയുന്നത് ആനിമൽസിനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇതേണ്ട വീണ്ടും ഇപ്പം ഞങ്ങൾ alain സൂവിലെത്തി. അപ്പം നമുക്കിനി അകത്ത് പോയിട്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വരാമേ. പിന്നെ നീ എവിടെ പോവാ? നീ ആരെ കാണാൻ പോന്നെ? ചീബ്രയെ കാണാൻ പോന്ന പെണ്ണാണോ? ഏ, നീ ചീബ്രയെ കാണാൻ പോവാ?
എഴുന്നേറ്റോ ഉണന്നോ?
നുണ നടക്കുവാ പെണ്ണെ.
കാണാ പെണ്ണെ. ആരെ
നിക്ക്.
കാണാവോ? ഫോട്ടോ ആണ് എടുക്കുന്നേ.
ഫോട്ടോ എടുത്തു, വീഡിയോ ഉണ്ട്.
കിട്ടിയോ?
ഉം.
പാർസൽ എത്ര നോക്കിയില്ലായിരുന്നു.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി, ടിക്കറ്റ് എടുത്തു. ദാ സജിമാവിൻ്റെ ആക്ഷൻസ് ഒക്കെ കണ്ടോളൂ. പിന്നെ ടിക്കറ്റ് എടുത്ത സമയത്ത് ഫോർ your information, നമ്മുടെ നോർമൽ വൺ ഡേ ടിക്കറ്റിന് ഇവിടെ റേറ്റ് 31 ദിറംസ് ആണ് അഡൽട്ടിന്. കിഡ്സിനാണെങ്കിൽ 10 ദിറംസ് ആണ് കേട്ടോ. പക്ഷേ ഫസാ കാർഡ് ഇവിടെ അക്സെപ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പത്തര ദിറം സോറി 20 ദിറംസാണ് അഡൾട്ടിനായത്, 6 ദിറംസാണ് കുട്ടികൾക്കായത്. അപ്പോൾ എന്തുകൊണ്ടും വേർത്താണ്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു വണ്ടി കാണിച്ചു തരാം. ഈ വണ്ടി നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റും. പക്ഷേ വണ്ടിയിൽ പോകാതെ തന്നെ 1.5 മണിക്കൂറോളം നമുക്ക് നടന്ന് ഈ മൃഗങ്ങളെല്ലാം കണ്ടു കേട്ട് വരാം. അപ്പം ഞങ്ങളിപ്പോൾ എന്താ തീരുമാനിച്ചത്, ഞങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. നടന്ന് പോയിട്ട് കാണാൻ തീരുമാനിച്ചു. അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ഇതുപോലെ ചെയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇരുന്നിരുന്നൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് മെല്ലെ പോയിട്ട് വരാം. അതുകൊണ്ട് എന്ത് രസമായിട്ട് നോക്കി. ഇതുണ്ടേ ഹേഡാപ്പി ഓൾറെഡി വന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞു. എൻട്രി ചെയ്തതേ ഉള്ളൂ. അപ്പോഴേ ഹേഡാപ്പി വന്ന് അവിടെ ഇരുന്നു. ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ നമ്മളെ കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ എല്ലാ എന്താ പറയുക സ്പോട്ടുകളിലും നമ്മളെ കൊണ്ട് നിർത്തും, അവിടെ നിന്ന് തിരിച്ച് പിക്ക് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. ഹെബോ
പെട്രോൾ അടിക്കാനുള്ള പൈസ.
അങ്ങനെ സജുമാമനും ടിജോയും ഒക്കെ പോയിട്ട് റൂട്ട് മാപ്പ് പഠിക്കുവാണ് കേട്ടോ. ഞങ്ങൾ നടന്നു പോകുന്നതുകൊണ്ട് തന്നെ. ആഹാ, ഇത് കണ്ടോ, ഇതിനകത്ത് ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതിൻ്റെ കാൽപ്പാടുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, റൂട്ട് മാപ്പ് പഠിക്കുന്നവരെ കണ്ടോ? ഇതാണ് കേട്ടോ ഇവിടുത്തെ റൂട്ട് മാപ്പ്. ഇതുണ്ടോ, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇരുന്ന് വേണേൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുകയോ വർത്തമാനം പറഞ്ഞിരിക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ 7 മണി വരെയാണ് സമയം. വേണ്ടേ, എല്ലാവരും നിരന്ന് നിരന്ന് നടക്കുന്ന കണ്ടോ. വേണ്ട, കുഞ്ഞിപ്പെണ്ണിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് പോവാണ്. ഇവിടെ എന്തോ കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ എന്താണെന്നൊന്ന് നോക്കട്ടെ. ഹേഡാപ്പി, where are you going? Come here. ഇതെന്താ ഇവിടെ
അങ്ങോട്ട് പോകല്ലിട്ടാ. ചീത്ത ചീത്ത
ചീത്തയോ? അതാ ചീത്തേനെ കാണാൻ പോയാലോ, പക്ഷെ ചീത്തയൊന്നും കണ്ടില്ല. അതാ വരുന്നു പാഞ്ഞ്. അതെ, അവിടെ ഒന്നിനും ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ല. ഇനി ഞങ്ങൾ വല്ലതിനും കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ.
ഞങ്ങൾ പെൺപടയെ ഫോട്ടോ എടുക്കുന്നു.
ചീത്ത ചീത്ത ഇരിക്കുന്നു.
എന്റെ മാത്രം കയ്യിലൊരു കാലം കൂടെ ഉണ്ട്. അത് കുത്തി കിടന്നോടി.
എടി നിനക്കൊരു
ആ ഓക്കെ, ഇനി നടക്ക് നടക്കടി.
അതുകൊണ്ടാ പറഞ്ഞേ എപ്പോഴും ഇത്ര ഒന്നും ആവശ്യമാണ് കയ്യിൽ.
ഞങ്ങളെ നാട്ടിൽ പോയപ്പോഴാണ് മനസ്സിലാക്കിയത്.
ആ പല്ലെടുക്കാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച പോയിട്ടുണ്ടായിരുന്നു.
അല്ല, അതിനുള്ളിൽ ചിലപ്പം കാണും അവിടെ. അടിച്ചു പൊക്കൂന്ന്. അയ്യോ, നിങ്ങൾക്ക് വീഡിയോ ഒന്നും കണ്ടില്ല.
അതെ,
ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ജിറാഫുകൾ കേട്ടോ. ഇവിടെ ജിറാഫിനെ ഫീഡ് ചെയ്യാം. ഫീഡ് ചെയ്യുന്നതിന് നമ്മൾ 31 ദിറംസ് കൊടുത്തിട്ട് ഇവിടുത്തെ ഫുഡ് വാങ്ങിച്ചിട്ട് അവർക്ക് കൊടുക്കാം. ഇത് കണ്ടോ, ഇതേണ്ട ഒരാൾ പോണു.
നേരെ ഇത് തന്നെ പോച്ച തന്നെ കൊടുക്കുന്നു. വേറെ വല്ല
ചുമ്മാ ഇത് തന്നെ വല്ല
കണ്ടോ, അടിപൊളി.
നമ്മളെ നോക്കുന്ന.
കണ്ടോ,
ഹെൽപ്പല്ലെന്ന് പിടിച്ചു.
ഞങ്ങളിതാണ്ടേ നമ്മുടെ കുരങ്ങന്മാരുടെ അടുത്തെത്തി. ഇതായിരിക്കണോ കൈയുടെ
കൈയിടല്ലേ കൈയിടല്ലേ.
കണ്ണാടി നോക്കി വെച്ചിട്ടുണ്ട്.
ഒന്നേ ഉള്ളോ?
നമ്മുടെ നാട്ടിലെ പോലെ തിരിച്ചു കാണിക്കത്തില്ല കേട്ടോ.
അതേ ഇരിക്കുന്നു കുഞ്ഞു തുറന്ന സ്വാമി. ഇങ്ങോട്ട് നോക്കേ.
ഓ ഇഷ്ടം പോലെ ഉണ്ട്.
പേൻ നോക്ക്, പേൻ നോക്ക്.
അല്ല കേട്ടോ,
ഇവിടെ പേനൊന്നുമില്ല.
ആറുതലയുള്ള പേന്.
അല്ല എനിക്ക് തോന്നുന്നു ഇവിടുത്തുകാർക്ക് ഇതൊന്നും അറിയില്ല. പണ്ട്
കണ്ടോ സ്വാമി, സ്വാമി ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ കുഞ്ഞിനെ കുറിച്ച്.
ആ സോമി ഇഷ്ടപ്പെട്ടില്ല, പല്ലൊക്കെ കാണിക്കുന്നത്. എവിടെ നോക്കടാ.
എവിടെ
ഇന്നാ വരാം. ഇന്ന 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 ഇന്ന.
കണ്ട ദേണ്ട ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതാണ്ട് ഒരാൾ മാത്രം ഇതിനിടയ്ക്ക് ദേണ്ട ഒരാളിരിക്കുന്നു, ദേണ്ട ഒരാൾ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഒരാളിരിപ്പുണ്ട്, ദേണ്ട ഇവിടെ ഒരാൾ ഇവിടെ നിപ്പുണ്ട്. ഇഷ്ടം പോലെ പേരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ.
എടാ ഇഷ്ടപ്പെട്ടോടാ?
വേണ്ട തന്നെ മരത്തെ വഴി ഒരാൾ നടന്നു പോകുന്നുണ്ട്. വാ, അടിപൊളി. ഇതാണ് കേട്ടോ ഇവിടെയുള്ള മങ്കീസിൻ്റെ ഡീറ്റെയിൽസ്. ഇവിടെയുള്ള എല്ലാ ഇതേണ്ട ഒരുപാടാണ് ഇതുവഴി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്, നമ്മളെ നോക്കി ഇങ്ങനെ ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേണ്ട hippo യുടെ അടുത്തെത്തി. വേണ്ട പോണു, വേണ്ട ഹിപ്പോപ്പൊട്ടാമസ് ദാ പോണു. വാവ്, ഇതാ ഇതിന് ശ്വാസം മുട്ടുമല്ലേ? ഇതേണ്ട പോണു കേട്ടോ. അയ്യോ എടാ കണ്ടോ മോനെ, ഇതാ കേറി പോണു. ദേണ്ട ഇത് ഓടി പോന്നു. അവിടെ നിന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പാമ്പിൻ്റെ അടുത്തെത്തി. ഇത് റിയൽ ആയിട്ടുള്ള പാമ്പാണ് കേട്ടോ. ചേട്ടൻ്റെ കയ്യിലാണ് ഇരിക്കുന്നേ. എൻ്റെ അമ്മേ, സ്വൽമോളെ നോ മോളെ വേണ്ട മോളെ. ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടേ പാമ്പിനെ ഒരാൾ കയ്യിലെടുത്തു. My God, കാണിക്കുന്നുണ്ടോ? കയ്യേ വഴിയൊക്കെ നടക്കുന്നുണ്ടോ? ഇതാ തിരിച്ചു കൊടുത്തു. അങ്ങനെ ഹെലമോൾ ഇതാ പാമ്പിനെ തൊട്ട് നോക്കി. ചേട്ടാ ചേട്ടാ സൂക്ഷിച്ചു കൊടുക്കണേ. വേണ്ട, ഹെലമോൾ അതിനെ പിടിച്ചു എടുത്തു. ഓ my God, ഈ കുരങ്ങ് കാണിക്കുന്നുണ്ടോ? ഇതിനെ ഇതൊക്കെ എടുത്ത് തിന്ന. അയ്യോ കൊണ്ടുപോയി. ഇതുണ്ടോ അണലി കിടക്കുന്നുണ്ടോ? അണലി. ഓ my God, ചില്ലുകൂടിനപ്പുറത്താണ് കിടക്കുന്നേ. ഇത് കണ്ടോ? ഇതേണ്ടേ ഇതുണ്ടോ? ഇതേണ്ട ക്യാമലിയൻ ഇരിക്കുന്നു. അയ്യവാ, ചില്ലുകൂടിനകത്ത് ഉഗ്രവിഷമുള്ള പാമ്പാണ് കേട്ടോ. ഇതേണ്ടേ കണ്ടോ? സോമിയാൻ്റെ കൊണ്ട് ഹേവലോട്ടെ കാണിച്ചു കൊടുക്കുക. ഹേവലോട്ടെ അതിനെ ഉണർത്താൻ നോക്കുന്നത്, പക്ഷെ ഉറങ്ങുവാണ്. അതിനെ ഉണർത്താൻ നോക്കുന്നത്. ഓ my God, ഇതേണ്ട ഒരു പെരുമ്പാമ്പ് അവിടെ കിടക്കുന്നു, കാണാൻ പറ്റുന്നത്. പെരുമ്പാമ്പ് കണ്ടോ? ഇത് കണ്ടോ തല? ഇത് കണ്ടോ തല? തല അവിടെ നോക്കാം, അവിടെ അവിടെ നോക്കാം, അവിടെ കണ്ടോ? അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? തല കണ്ടോ? അതിൻ്റെ ഉടൽ ഭാഗം അവിടോട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു വലിയ ഒരെണ്ണം കിടപ്പുണ്ട്. പക്ഷേ ഇതിൻ്റെ തല എന്തിയേ? ആർക്കോനെ തല കാണിച്ച മോനെ, തല കാണട്ടെ, തല തല. ഇതേണ്ടേ ഇതേണ്ടേ കിടക്കുന്നു.
ദേണ്ട പെരുമ്പാമ്പ് കിടക്കുന്നു.
ഹെലനുമായിട്ടിരിക്കുന്നത് ഹെലൻ.
അതെ, ഹെലനും പെരുമ്പാമ്പും. അതെ, ഹെലനും പെരുമ്പാമ്പും. ദേണ്ട ഇവിടെ ഒരു മുതല കിടക്കുന്നു കേട്ടോ. മുതല കിടക്കുന്നുണ്ടോ? ഒറിജിനൽ മുതലയാണ് കേട്ടോ ഇത്. ഇതൊന്നുമല്ല, അനങ്ങുന്ന കാണാമോ നിങ്ങൾക്ക്? ദൈവമേ, ഇതും കൂടെ ചാടി പാടി കൊച്ചേ, ഒറിജിനൽ ആടിയേ. അല്ലല്ല, ഇത് ഒറിജിനൽ. കണ്ടോ, വാ എനക്കൂടിയത് കണ്ടില്ലേ, ഒറിജിനൽ അത്. ഇതുണ്ട്, ഒരാൾ വരുന്നുണ്ടോ? എന്തൊക്കെയോ ഫുഡ് ഐറ്റംസ് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയോ തിന്നായിരുന്നു. അതുപോലെ തന്നെ ഒരാൾ ഇതുണ്ട് ഇതിന്റെ മണ്ടയ്ക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അയ്യോ, രണ്ടുപേരാണ് കേട്ടോ ഇതിനകത്തുള്ളത്. നീളമാ നോക്കി. ഇതാ നമ്മുടെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്യുന്നു. അവിടെയും കൂടെ ഒരെണ്ണം കിടപ്പുണ്ട്. പക്ഷെ ഇതെന്റെ ഉണ്ടാക്കി വെച്ചേക്ക് നല്ലൊരു കുഞ്ഞായിരുന്നു.
ഉണ്ടാക്കി വെച്ചേക്കും.
പല്ല് പിന്നെ അങ്ങനെ ഉണ്ടാക്കി തീരെ കിടക്കുന്നു മുതലാ. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഈ കിടക്കുന്ന മുതലയുടെ ഡീറ്റെയിൽസ്. ഇവിടെ ഒത്തിരി അലോവേര നിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് അലോവേര ഇവിടെ നിപ്പുണ്ട്. അപ്പം അതിനെപ്പറ്റിയുള്ള സംഭവം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അലോവേരയെ പറ്റി. അപ്പോൾ ഹേഡാപ്പി അതൊക്കെ ഇങ്ങനെ വായിച്ചു നോക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. മോങ്കൂസോ? ആ, മോങ്കൂസ് അവിടെ. ഞങ്ങൾ ഇവിടെയൊക്കെ തപ്പി നോക്കി, ഇവിടെ എവിടെയോ കിടന്ന് ഉറങ്ങുവാണത്, കാണാൻ പറ്റുന്നില്ല. ചതൽപുറ്റ് പോലൊക്കെയാണ് ഇതിൻ്റെ വീടുകൾ. അങ്ങനെ ഞങ്ങളുടെ തൽക്കാല ആശ്വാസത്തിന് ഇതുണ്ട് ഗ്രീൻ ആപ്പിൾ ഉപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നിന്ന് മാറി നിന്ന് മറിക്കും, ഇത് മറിക്കും.
അതും ജ്യൂസും ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകുന്നതായിരിക്കും. ഞങ്ങൾ തന്നെ ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ചു, ആപ്പിളൊക്കെ കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു, ജ്യൂസൊക്കെ കുടിച്ചു. ഇനി ഞങ്ങൾ going to the next place. തന്നെ ഹേബിലോട്ടിന് ചെരുപ്പ് ഞങ്ങൾ വണ്ടിയിൽ നിൽക്കാൻ മറന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ നടന്നു പോകുന്നുണ്ടോ. അതെ, അങ്ങനെ നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഇതൊരു അടിപൊളി അടിപൊളി സൂ ആണ് കേട്ടോ. ആക്ച്വലി ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടപ്പോഴത്തേക്കേ അതിങ്ങനെ എന്താ പറയുക, വെള്ളത്തിൽ ഫുൾ ടൈം ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. വെള്ളം അതിനാവശ്യമാണ് എന്നുള്ളതായിരുന്നു കേട്ടോ എൻ്റെ ഒരു ധാരണ. പക്ഷേ ഇതിങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പൂഴിയിട്ടിങ്ങനെ പോകുന്ന കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പേടിച്ചു പോയി. പിന്നെ ഹെലമോള് ഭയങ്കര ഹാപ്പിയായിട്ട് ഭയങ്കര എന്താ പറയുന്നത്, അവൾക്ക് വലിയ പേടിയൊന്നുമില്ലാതെ അവള് പാമ്പിനെ എടുത്തതാണേ. ഞാനും ടീച്ചറൊക്കെ തൊടണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ അവള് പാമ്പിനെ കൈ വാങ്ങിച്ചു. ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങുന്നത് ഞാൻ നോക്കുമ്പോൾ അവള് പാമ്പിനെ കൈ വാങ്ങിച്ചു. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് കാണാവേ. ഹിപ്പോപ്പൊട്ടാമസോ?
ആ ഇതിന്റെ ഒക്കെ.
ഓ ഓ അതിൻ്റെ കാണും. ഓക്കെ, വീഡിയോ പിടിക്കാം. അയ്യവാ, ഇതാണ്ട ഹെലമോൾ ഇതാണ്ട ഹിപ്പോടെ വായിക്കാതിരിക്കുന്നു. My God,
എടുത്തോ.
നിങ്ങൾക്ക് ഞാനൊരു ജീവിനെ കാണിച്ചു തരാം കേട്ടോ, സൂക്ഷിച്ചു നോക്കിക്കോണേ.
എടാ വേണം വെക്കല്ലേ, പോവും. അവരും കൂടെ വരട്ടെ.
കണ്ടോ ഇരിക്കുന്നേ? My God, ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ ഡിസ്റ്റൻസ്. അതായത് ഇത് എന്താ പറയുക, ഈ ഒരു കുഞ്ഞു ഗ്രില്ലിൻ്റെ ഒരു വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതാ ഈ കുഞ്ഞു ഗ്രില്ലിൻ്റെ, അതാ രണ്ടെണ്ണം പോണ കണ്ടോ, ഓടി പോകുന്നുണ്ടോ. My God. ഹൈന ഇതിൻ്റെ പേര്, ഹൈന ഹൈന ഹൈ ഹൈന.
കഴുതപ്പുല്ല്. ആ കണ്ട് കണ്ട് ഹെബ് ഇപ്പളാ കണ്ട് അതാണ്ടാ വരുന്നു.
കണ്ടോ കണ്ടോ, രണ്ടുപേരുടെ അവിടെ എന്തോ ചെറിയ ഗുസ്തി പിടിക്കുകയാണ്.
ഇങ്ങോട്ട് കേറുവല്ലേ? ഇല്ലെന്നെ കേറുകയില്ല. ഇല്ല. ഓ, ആ വലിയ കിടങ്ങാടോ അവിടെ, വലിയ പുഴയാ.
വേണ്ടേ, വീണ്ടും അവരെത്തി. ടിജോ അവിടെ എനിക്കൊരു പേടി, ഒത്തിരി അടുത്തോട്ട് പോണ്ടായേ. ഇത് ഈ ഒരു ചെറിയ ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ ഇവിടെ ഇങ്ങനെ.
ഇത്ര വലുതൊന്നും ചാടി കിടക്കത്തില്ലേ?
ആ അതാണ്. അതെ, നിങ്ങൾക്ക് അറിയത്തില്ല. കണ്ടോ രണ്ടുപേരും ഇവിടെ. ഇത് കണ്ടോ, ഈ സംഭവം കണ്ടോ? നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു സാധനമില്ലേ, ഇങ്ങനെ മഞ്ഞ കളറിൽ പൊട്ടിക്കുന്ന, ഇത് കയ്യിലിട്ട് പൊട്ടിക്കാൻ പറ്റുമോ അറിയോ നമുക്ക്? ഇവിടെ വാച്ച് മീ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം, ഇവിടെ എന്തോ കാണാൻ പറ്റുന്നേ നോക്കട്ടെ. ലുക്ക് ചെയ്യാന്ന് എഴുതിയിട്ടുണ്ട്.
പൂ വാടിപ്പോയിട്ടുണ്ട്.
It is 23 centimeters.
എന്നെ മാത്രം രക്ഷിച്ചാ മതി.
എന്നാ സാധനം? എന്നെ ക്ലോസപ്പ് പിടിച്ചോണ്ട് നടക്കാനല്ല പറഞ്ഞിപ്പം സ്വാമി. ഒന്നെങ്കി അവന്റെ എന്റെ പൊന്നേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം
Hi. Hi. There's down. There one. There 1, 2, 3, 4, 5. 5 ducks here. There's
അങ്ങനെ ഞങ്ങളിപ്പോ കിളികളുടെ കൂട്ടിലെത്തി കേട്ടോ. കിളികൾ, ഒരുപാട് കിളികളുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. അയ്യോ, കിളികൾക്ക് പകരം ഇതാ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ആമ കിടക്കുന്നു കേട്ടോ. രണ്ട് ആമകള്. ഇതുണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഷെല്ലിനകത്ത് കിടക്കുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? എന്ത് രസമായിട്ടാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന വീട് വേണ്ടോ. ഇനി നമുക്ക് കിളികളെയൊക്കെ നോക്കാം. ഇതുണ്ടോ, ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് എന്നാണ് കേട്ടോ ഇവരെ പറയുന്നത്. ഇതാണ്ട് ഇതേ ഇരിക്കുന്നു, കുറേ പേരുണ്ട്. ഇതാണ് കേട്ടോ, ഇതിനെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ നമ്മളെ നോക്കുന്നത് കണ്ടോ, ഇവിടെയുള്ള ആളാണ് കേട്ടോ ഇത്. നോക്കട്ടെ എവിടെയാണ് ഇരിക്കുന്നതെന്ന് നോക്കട്ടെ. ഇതായിരിക്കണോ? ഇതാ ഇവനാണ് കേട്ടോ ഇവിടെയുള്ളത്. ദേണ്ടേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ ഇതിനകത്ത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദേണ്ട റാബിറ്റിനെയാണ് കേട്ടോ ഇപ്പൊ കാണാൻ പോകുന്നത്. അതേണ്ട ഇരിക്കുന്നു. യോന്തേ കാണാവോ?
അതേ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് കണ്ടോ? കണ്ടോ? അയ്യോ, തല കാണാൻ പറ്റുന്നില്ല കേട്ടോ. തല അതിനകത്ത് വെച്ചേക്കുവാണ്. പിന്നെ ഇവിടെ കുറേ താറാവുകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ? ദേണ്ടിരിക്കുന്നു രണ്ടെണ്ണം. ദേണ്ടേ, don't touch കൂട്ടാ. ദേണ്ട താറാവുകൾ. അങ്ങനെ ഇതാ ഞങ്ങൾ ആട്ടുമാമകൾ. അയ്യോ, ഒരു ആടിന് കൂടിന് മണ്ടയ്ക്ക് കയറിയിരിക്കുന്നുണ്ടോ? കണ്ടോ, ആടിൻ്റെ കൂട് വെച്ചിട്ടുണ്ട്, അതിന് മണ്ടയ്ക്കാണ് കേട്ടോ കയറിയിരിക്കുന്നത്. ഹേബൂട്ടറിന്റെ സന്തോഷം കണ്ടോ? ആടുകളെ കണ്ടോ? ആട്ടുമാമകളെ എന്നാ വന്നത്? ആ പപ്പ അല്ല, ആട്ട് മാമ. വേണ്ടേ, ഒരാൾ വന്നിരിക്കുന്നു. ഹലോ ടാറ്റ. ഹേബൂട്ടിന് ടാറ്റ പറയുന്നു. വേണ്ട, ഒരുപാട് ആട്ടും കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് എല്ലാത്തിനും കണ്ട ഹേബൂട്ടിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇതേ എൻ്റെ കൂട്ടിൽ ഇതേണ്ടേ മയിലുകൾ കിടക്കുന്നുണ്ടോ? പെണ്ണുവാണെങ്കിൽ മയിലിനെ കണ്ട് ആസ്വദിക്കുന്നുണ്ടോ ഇവിടെ നിന്ന്? ഇതേണ്ട രണ്ട് മയിലുകളുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം ഞങ്ങൾ ഈ ട്രെയിനിലാണ് കേട്ടോ ഇപ്പോൾ പോകാൻ പോകുന്നത്. ഇതിലുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഇറങ്ങും. എന്നിട്ട് ഞങ്ങൾ മിഡിൽ ഓഫ് the സൂവിലേക്ക് പോകുന്നത് ആ ഒരു ട്രെയിനിലാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇതാണ്ട് ഈ ട്രെയിനെ കയറി ഇരുന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാരും ട്രെയിനെ കയറി കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കേ, ഹായ് പറ എല്ലാരും. Hi hi hi, hello hi പറ, ഹായ് ഹായ്.
അങ്ങനെ ഞങ്ങൾ ഈ ട്രെയിനിൽ പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മൃഗങ്ങളെ ഒരുപാട് സൈഡിലൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ അറേബ്യൻ ഓറക്സ് ആണ് കേട്ടോ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇടവഴി കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ട്രെയിൻ അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്നതുകൊണ്ട് തന്നെ ഇത് റെക്കോർഡ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് മൃഗങ്ങളെ കണ്ടു. പക്ഷേ അതൊക്കെ റെക്കോർഡ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ കണ്ണിലുടക്കിയ കുറച്ച് മൃഗങ്ങളെ മാത്രമാണ് കേട്ടോ ഇതിനകത്ത് റെക്കോർഡ് ചെയ്തത്. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഷെയ്ക്ക് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ അൺഈവൻ റോഡിൽ കൂടെ വണ്ടി പോകുന്നത് കൊണ്ട്, ട്രെയിൻ പോകുന്നതുകൊണ്ട് തന്നെ അതിങ്ങനെ റെക്കോർഡ് ചെയ്യാനും ഇച്ചിരി പാടായിരുന്നു. ഇതേണ്ട നമ്മുടെ ഫ്ലെമിംഗോ ബേർഡ്സ് ഒരുപാടെണ്ണം അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, നമ്മുടെ കറുത്ത കളറിലെ കുരങ്ങുകളിങ്ങനെ അതിനകത്ത് കിടന്നിങ്ങനെ തൂങ്ങി ആടുന്നുണ്ടായിരുന്നു. അത് കണ്ടോ, ഒരു പാമ്പിൻ്റെയൊക്കെ ഒരു സംഭവം ഇങ്ങനെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പക്ഷേ ഇതിൽ പോകുന്ന സമയത്ത് ഇത് എൻജോയ് ചെയ്യാനായിട്ട് ഒത്തിരി നല്ലതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ എന്താ പറയുന്നത്, ഈ ഒരു എമു എന്ന് പറയുന്ന ബേർഡിൻ്റെ അടുത്തേക്ക് എത്തിയതാണ് കേട്ടോ. ഒരുപാടെണ്ണത്തിനെ ഇങ്ങനെ കൂട്ടിട്ട് വളർത്തുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് ഒത്തിരി നിയറാണ് കേട്ടോ. ഞാൻ കാണിച്ചില്ല, ഒരു കുഞ്ഞു ഗ്രില്ലിനപ്പുറം, അതായത് ഈ ഒരു ചെറിയൊരു ഗ്രില്ലിൻ്റെ അപ്പുറമാണ്. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ ഹൈറ്റൊന്നും അല്ല ഗ്രില്ലിന്, നമ്മളൊക്കെ കൈ എത്തി പിടിക്കാം. നമുക്കറിയില്ല ഇതിങ്ങനെ ഓടി വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതൊന്നും ഉപദ്രവകാരികളല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇത്രയും ചെറിയ ഗ്രില്ലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഇത് അടിപൊളിയാണ്. പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ ഇതിനെ കണ്ടിട്ട്.
കണ്ടു കണ്ടു, എന്തൊരു എക്സൈറ്റ്മെന്റ്. എടാ കണ്ടെന്നേ, കണ്ടു കണ്ടെന്ന് പറ.
കൊണ്ടടി കൊണ്ടടി മുറ്റ.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടത്.
യമു യമു. ഞങ്ങൾ ആ വണ്ടിക്ക് വന്നിറങ്ങിയതിന് ശേഷം ഗൊറില്ലയെയും tiger ഇനെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. വഴി ചോദിച്ച് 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 പോവാണ്. ഇതാ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഇതേണ്ട കുറേ മാനുകളൊക്കെ ഇതിലൂടെ നടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ? ഇതുണ്ടോ ഒരു സംഭവം വരുന്ന? എൻ്റെ അമ്മോ, കണ്ടിട്ട് തന്നെ പേടി വരുന്നത്.
താടിയോ താടി പഠിച്ചില്ല.
അങ്ങോട്ട് പോകാം. ഡാ, നിന്നെ മാത്രം കാണാൻ കിട്ടിയുള്ളൂടാ.
ഇവിടെ വരെ
ചാടി പിടിക്കാതെ.
അനുസരണ പോലും ഇല്ല. അങ്ങോട്ട് പോകുന്നതാണ്.
അപ്പൊ ഇത്
എന്നാ
കുറേ മാനുകളൊക്കെ നിൽക്കുന്നുട്ടോ.
ഓ പറയാനൊക്കില്ല അത്.
ഇതുണ്ടോ കഴുകൻ നിൽക്കുന്നുണ്ടോ? കഴുകൻ കഴുകൻ. അമ്മോ, അവിടെ തിരിഞ്ഞ് നോക്കി കേട്ടോ ഇങ്ങോട്ട്. കണ്ടോ? ദാ വരണു. My God, oh my God. Oh ദാ വരണു, ദാ വരണു, ദാ വരണു. My God, ഇവൻ ഇപ്പൊ വരും കേട്ടോ, ഇപ്പൊ വരും. വാവ്, ദാഹിച്ചു പോയിട്ടോ.
എനിക്കാണെങ്കിൽ എങ്ങനെയൊക്കെ പിടിക്കായിരുന്നു.
അല്ല, ആ വാ ഇരുത്താം.
നല്ല സുഖം അവനെ കാണാൻ തന്നെയല്ലേ.
നല്ല രസമുണ്ട് കേട്ടോ. കടിക്കുമ്പോഴും അതുപോലൊക്കെ തന്നെ ആയിരിക്കും.
കടിക്കത്തില്ലല്ലോ, വീഴത്തല്ലേ ഉള്ളൂ.
അല്ല, ചവച്ചരച്ച് തിന്നും.
പെട്ടെന്ന് വെള്ളത്തിൽ ചാടിക്കും ചേടാ. അല്ല, വെള്ളത്തിൽ ചാടിക്കണം.
പിന്നെ
തിരിച്ചിപ്പോ ഇങ്ങോട്ട് വരും. അവിടെ പോയി മുട്ടിയിട്ട് ഇനി ഇങ്ങോട്ട് വരും. ഇനി ഇങ്ങോട്ട് വരുവേ. വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
കണ്ടില്ല. ഇപ്പൊ വരുവേ. ഇപ്പൊ തിരിച്ചു.
അയ്വ അയ്വ, ഇതിനിടവഴി എന്തോ മണം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതെ.
അങ്ങനെ ഈ കടുവേനെയൊക്കെ മുഖാമുഖം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അപ്പം ഇനി നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ ഓൾ.